രാഹുൽ ഗാന്ധി ഒരു പ്രസംഗത്തിൽ വലിയ കാര്യത്തിൽ പറയുകയാണ്, ഞാൻ സവർക്കറല്ല എന്ന്. വലിയ അഭിമാനത്തോടെയാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ പറയുന്നത്. പ്രസംഗത്തിൽ ഷോ ഇറക്കാനും വെറുതെ ആളുകൾക്കിടയിൽ ഷോ ഇറക്കാനും മാത്രമേ ഇതുകൊണ്ട് സാധിക്കുകയുള്ളൂ. ചരിത്രം പഠിച്ച ഒരു വ്യക്തിക്ക് സവർക്കർ ആരാണെന്നും സവർക്കറുടെ പ്രാധാന്യം എന്താണ് എന്നും മനസ്സിലാക്കുന്ന കാര്യമാണ്. ഷൂ നക്കിയാണ് സവർക്കർ എന്നൊക്കെ കളിയാക്കി പറയുന്നവർക്ക് യഥാർത്ഥത്തിൽ സവർക്കർ ആരാണ് എന്നതുപോലും ബോധമില്ലാത്ത വ്യക്തികളാണ്. വിനായക ദാമോദര സവർക്കർ ദേശീയവാദികളുടെ ആരാധ്യൻ, മാതൃരാജ്യത്തിന് വേണ്ടി സ്വന്തം യൗവനം ആഹുതി ചെയ്ത വീര യോദ്ധാവാണ് സവർക്കർ. ദേശീയ വിപ്ലവത്തിന്റെ മഹാജ്വാലയിൽ തന്റെ തീക്ഷ്ണ യൗവനത്തെ ഹവിസായി മാറ്റിയ സമരങ്ങളുടെ രാജകുമാരൻ സവർക്കറെയാണ് ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആക്ഷേപിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യം അഹിംസയിലൂടെ മാത്രമാണ് കിട്ടിയത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുഭാഷ് ചന്ദ്രബോസിനും ഭഗത് സിംഗിനും വീര സവർക്കർക്കും ഒന്നും മതിയായ പ്രാധാന്യം ഭാരതീയർക്കിടയിൽ കിട്ടാതെ പോയതും. ഞാൻ സവർക്കറല്ല, ഗാന്ധിയാണ്, ഒരിക്കലും മാപ്പ് പറയില്ല, ഇങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. മോദിയെ കുടുംബ പേര് പറഞ്ഞ് കളിയാക്കിയതിനാണ് മാപ്പ് പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറാകാതിരിക്കുന്നത്. മോദി എന്നുള്ള പേരുള്ള എല്ലാവരും കള്ളന്മാരാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിദ്വേഷ പ്രസംഗം. രാഹുൽ ഗാന്ധിക്ക് ചുട്ട മറുപടി തന്നെ ബി ജെ പി നൽകുന്നുമുണ്ട്. കൊച്ചുകുട്ടികളെ പോലെ പ്രതിപക്ഷ കസേരയിൽ ഇരുന്ന് ബഹളം വെക്കുന്ന രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിലും സവർക്കർ ആകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ നിഷികാന്ത് ദുബെ പറയുന്നത്. ഇരുപത്തിയെട്ട് കൊല്ലം ജയിൽവാസം കിടന്ന മഹാനാണ് സവർക്കർ. ആ വ്യക്തിയാകാൻ ഒരു യോഗ്യതയും രാഹുൽ ഗാന്ധിക്ക് ഇല്ലതാനും. വെറുതെ ഒരു പേരിനൊപ്പം ഗാന്ധി എന്ന് ചേർത്തത് കൊണ്ട് ഗാന്ധി കുടുംബമോ അല്ലെങ്കിൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ മഹത്വമോ അദ്ദേഹത്തിന് വരില്ല. അത് ഈ പപ്പു മീഡിയയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അവർ രാജ്യം കണ്ട ഏറ്റവും വലിയ മഹാൻ രാഹുൽ ഗാന്ധിയാണ് എന്നാണ് പറഞ്ഞ് പൊക്കി നടക്കുന്നത്. മോദി ഒ ബി സി കാരനാണ്, താഴ്ന്ന ജാതിക്കാരനാണ്. അതുകൊണ്ടാണോ രാഹുൽ ഗാന്ധി മാപ്പ് പറയില്ല എന്ന് പറഞ്ഞത് എന്ന് ബി ജെ പി ചോദിക്കുകയാണ്. പണ്ട് സവർക്കർ ഒരു മുസ്ലിമിനെ തല്ലിയെന്നും അതിൽ അതിയായ സന്തോഷം സവർക്കർക്ക് തന്നെ തോന്നിയെന്നും അത് സവർക്കർ തന്നെ ഒരു പുസ്തകത്തിൽ എഴുതിയെന്നുമൊക്കെയാണ് രാഹുൽ ഗാന്ധി പച്ചക്കള്ളം പറയുന്നത്. മതവിദ്വേഷം പറഞ്ഞു പരത്തുന്ന രാഹുലിനെ പിടിച്ച് ജയിലില്ലാത്തതിന് ഒരൊറ്റ കാരണം നിയമത്തിലെ പഴുതുകൾ മാത്രമാണ്. എത്ര കാലം രാഹുൽ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകും എന്നുള്ളത് ചോദ്യമാണ്. മോദി അധികാരത്തിൽ വന്നാൽ ഭരണഘടന തന്നെ മാറ്റി എഴുതുമെന്നൊക്കെ വരെ രാഹുൽ തിരഞ്ഞെടുപ്പിൽ ജയിക്കാനായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നാമതും അധികാരത്തിൽ എത്തിയിരിക്കുകയാണ് മോദി. ഇതുവരെ നിരോധിച്ചതുമില്ല, റദ്ദാക്കിയതുമില്ല. ഇതൊക്കെ സാധാ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പപ്പുമോനും പപ്പു മീഡിയയും കൂടി കളിക്കുന്നതാണ് എന്ന് ഏവർക്കും മനസ്സിലായ കാര്യമാണ്. വയനാട്ടിലെ മുഖ്യമന്ത്രി രാഹുലിന് അധികകാലം നിയമത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടാൻ സാധിക്കുകയില്ല. മോദിയും നിയമവും രാഹുലിന് ഒരു പണിയാകും എന്നുള്ളത് തീർച്ചയാണ്.